പതിനൊന്നുകാരിയെ ലൈംഗികാതിക്രമത്തിന് ഇരയാക്കിയ പ്രതിയെ 11 വർഷം കഠിന തടവിനും 50,000 രൂപ പിഴയും ശിക്ഷിച്ച് പത്തനംതിട്ട അതിവേഗ സ്പെഷ്യൽ കോടതി. ആനിക്കാട് വായ്പൂർ കുന്നംവേലി പുളിക്കൽ വീട്ടിൽ 76-കാരൻ കുട്ടനെന്ന സുകുമാരനെയാണ് പത്തനംതിട്ട അതിവേഗ സ്പെഷ്യൽ കോടതി ജഡ്ജി ഡോണി തോമസ് വർഗീസ് ശിക്ഷിച്ചത്. പ്രോസിക്യൂഷനു വേണ്ടി പബ്ലിക് പ്രോസിക്യൂട്ടർ അഡ്വക്കേറ്റ് റോഷൻ തോമസ് ഹാജരായി. കോടതി നടപടികളിൽ ASI Hasina പങ്കാളിയായി. 2022 ജൂൺ 6-നും 2023 നവംബർ 2-നുമിടയിലാണ് കുട്ടിക്ക് നേരെ അതിക്രമം കാട്ടിയത്. വീട്ടിനുള്ളിൽ വെച്ചും സ്കൂൾ വിട്ട് വീട്ടിലേക്ക് പോകും വഴിയും പലതവണ ദേഹത്ത് കടന്നു പിടിച്ച് പ്രതി ഇത്തരത്തിൽ പ്രവർത്തിച്ചതായി അന്വേഷണത്തിൽ വ്യക്തമായിരുന്നു. കീഴ്വായ്പൂർ പോലീസ് ഇൻസ്പെക്ടർ വിപിൻ ഗോപിനാഥാണ് കേസെടുത്ത് അന്വേഷണം പൂർത്തിയാക്കി കോടതിയിൽ കുറ്റപത്രം സമർപ്പിച്ചത്. കുട്ടിയെ ഭീഷണിപ്പെടുത്തിയതിന് ഒരു വർഷവും പോക്സോ നിയമത്തിലെ വകുപ്പുകൾ 10, 9 എന്നിവയനുസരിച്ച് 10 വർഷവുമാണ് ശിക്ഷിച്ചത്. പിഴത്തുക കുട്ടിക്ക് നൽകാനും വിധിച്ചു. തുകയടച്ചില്ലെങ്കിൽ 6 മാസം കഠിന തടവ് കൂടി അനുഭവിക്കണം. News bureau, Pathanamthitta.